ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു നിശാശലഭത്തിന്റെ സഞ്ചാരം ലോക ശ്രദ്ധ ആകർഷിക്കുന്നു. തെക്കേ അമേരിക്കയിൽ നിന്നും 7000 കിലോമീറ്റർ ദൂരെ കടൽ കടന്ന് ഒരു സ്യൂട്ട് കേസിലിരുന്ന് യുകെയിലേക്കാണ് യാത്ര നടത്തിയത്. ഫോട്ടോഗ്രാഫറായ ഒരു യുവതിയുടെ സ്യൂട്ട് കേസിൽ ഇരുന്നായിരുന്നു ഇതിന്റെ യാത്ര. ഈ യാത്ര ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കുകയാണ്. ഇത്തരം പുഴുക്കളെ വെയിൽസിൽ കണ്ടെത്തിയത് അത്ഭുതകരമാണ് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കൂടുതലും രാത്രികാലങ്ങളിലാണ് ഇവയെ കാണാൻ സാധിക്കുക. എന്നിരുന്നാലും ചില ജാതിക്കാർ പകലും പറക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഡെയ്സി കേഡറ്റ് എന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞ ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതോടെയാണ് ഈ ശലഭത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. കാർണറ്റ് ബ്രാഞ്ചി ക്ലാഡോസ് എന്നാണ് ഈ നിശാശലഭം അറിയപ്പെടുന്നത്. തെക്കേ അമേരിക്കയിലുള്ള ഗയാനയിലാണ് ഇവയെ കൂടുതലായി കാണപ്പെടുന്നത്. യുവതിയുടെ സ്യൂട്ട് കേസിൽ ഈ നിശാശലഭത്തിന്റെ ലാർവകൾ ഉണ്ടായിരുന്നു. യാത്രക്കിടെ കൊക്കൂണിൽ നിന്ന് നിശാശലഭം വിരിഞ്ഞ് പുറത്തേക്ക് വരികയായിരുന്നു. നിശാശലഭത്തെ തന്റെ സ്യൂട്ട് കേസിൽ കണ്ടപ്പോൾ ഉണ്ടായ അനുഭവവും ഈ യുവതി പങ്കുവച്ചു. അമ്മയുടെ വീട്ടിൽ വെച്ച് ഈ നിശാശലഭങ്ങളെ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ശലഭങ്ങൾ പറക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ആ സമയം വീടിനുള്ളിൽ നല്ല തണുപ്പായിരുന്നു. മറ്റൊരു ശലഭവും അവിടെ ഉണ്ടായിരുന്നെങ്കിലും അത് ചത്തുപോയിരുന്നു. ഇത്തരം ശലഭങ്ങൾ പ്രത്യേകതയുള്ളവയാണ് എന്ന് തോന്നിയെങ്കിലും അവയെ യുകെയിൽ കാണുന്നത് അസാധാരണമാണ് എന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ഡെയ്സി പറയുന്നു. നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലെ ശാസ്ത്രജ്ഞരാണ് നിശാശലഭത്തെ തിരിച്ചറിയുന്നത്. ഇവ എന്താണ് എന്നും അവ എങ്ങനെ യുകെയിൽ എത്തിയെന്നും മനസ്സിലാക്കാൻ നാളുകൾ എടുത്തു എന്നും ഡെയ്സി പറയുന്നു. അതേസമയം ഇത്തരം നിശാശലഭങ്ങളെ കണ്ടെത്തുന്നത് പോലും അപൂർവമായിരിക്കെയാണ് പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് അവ ഇവിടെ എത്തിയെന്നത് അത്ഭുതപ്പെടുത്തുന്നുണ്ട് എന്നാണ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലെ ശാസ്ത്രജ്ഞയായ മാർക്ക് പറയുന്നത്. വണ്ടുകൾ കഴിഞ്ഞാൽ ലോകത്ത് നിശാശലഭങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ലോകത്തെമ്പാടുമായി 1,42,000-ൽ കൂടുതൽ ഇനം നിശാശലഭങ്ങൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 12,000-ത്തിലേറെ ഇനം ഇന്ത്യയിലും ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. പൂമ്പാറ്റകളെ പോലെ നിശാശലഭങ്ങളുടെയും ഇഷ്ടാഹാരം പൂന്തേൻ തന്നെയാണ്. ചില ശലഭങ്ങളാകട്ടെ അഴുകിയ വൃക്ഷത്തിൽ നിന്നും മൃതശരീരങ്ങളിൽ നിന്നും അവയ്ക്ക് വേണ്ട ആഹാരം ശേഖരിക്കാറുണ്ട് എന്ന കണ്ടെത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. മൃഗങ്ങളുടെ കണ്ണുനീരിൽ നിന്ന് ലവണം നുണയുന്നവരുമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തലയോട്ടി ശലഭങ്ങൾ തേനീച്ചക്കൂട് കയ്യേറി തേൻ മോഷ്ടിച്ചു കുടിക്കാറുമുണ്ട്. അപൂർവമായി കൊതുകിനെ പോലെയുള്ളവ മനുഷ്യരുടെ മൃഗങ്ങളുടെയും ഒക്കെ രക്തം കുടിക്കുന്ന നിശാശലഭങ്ങൾ വരെയുണ്ട്. നിശാശലഭങ്ങൾക്കും പൂമ്പാറ്റകളെ പോലെ തന്നെ ജീവിതത്തിന് 4 ഘട്ടങ്ങളാണുള്ളത്. പൂർണ്ണ വളർച്ചയെത്തിയ ശലഭങ്ങളാണ് ഒന്നാം ഘട്ടം. മുട്ടകൾ രണ്ടാം ഘട്ടവും മുട്ട വിരിഞ്ഞു വരുന്ന പുഴുക്കൾ മൂന്നാം ഘട്ടവുമാണ്. പുഴുപൊത്തിയാണ് നാലാം ഘട്ടം.
പുഴുപൊത്തി പൊട്ടിച്ച് പൂർണ്ണ വളർച്ചയെത്തിയ ശലഭങ്ങൾ പുറത്തു വരുന്നു. അതേപോലെ കോവാക്സ് എന്ന കോവിഡ് കുത്തിവെപ്പ് മരുന്ന് നിർമ്മിക്കാൻ ഒരിനം നിശാശലഭത്തെ ഉപയോഗിച്ചിരുന്നു എന്ന വാർത്ത നിശാശലഭങ്ങൾ മനുഷ്യർക്ക് ചെയ്യുന്ന സേവനം എത്ര മഹത്തായി എന്നതാണ് മികച്ചൊരു ഉദാഹരണമായി പറയാൻ ഉള്ളത്. അതിൽ നിശാശലഭങ്ങളുടെ നാശം പ്രകൃതി സന്തുലനത്തെ മുറിവേൽപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിശാശലഭങ്ങളുടെ സംരക്ഷണം നമ്മുടെ കൂടെ ഒരു കടമയാണ്. ഈ വാർത്തകൾ അതൊക്കെയാണ് സൂചിപ്പിക്കുന്നതും. News desk Karma News.